സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
Pazhayannur block panchayat പരിധിയിലെ വായനശാലകൾക്ക് കമ്പ്യൂട്ടറുകളും ഫർണിച്ചറുകളും വിതരണം ചെയ്തു. ആലത്തൂർ MP K Radhakrishnan വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ജനകീയ ആസൂത്രണം 2023-24 പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് 10 വായനശാലകൾക്ക് കമ്പ്യൂട്ടറുകളും ഫർണിച്ചറുകളും വിതരണം ചെയ്തത്. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് കെ പത്മനാഭൻ സ്മാരക ഹാളിൽ നടന്ന ചടങ്ങ് ആലത്തൂർ MP K Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ദേശീയ സ്വാതന്ത്ര്യ സമരം നടന്ന സന്ദർഭത്തിൽ മനുഷ്യനെ ഒന്നായി കാണുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പങ്കാണ് നമ്മുടെ ഗ്രന്ഥശാലകൾ വഹിച്ചത്. മനുഷ്യനെ ഓരോ വാട്ടർ കമ്പാർട്ട്മെൻറ്റുകളാക്കുകയായിരുന്നു നമ്മുടെ സമൂഹത്തിൽ അന്ന് നിലനിന്നത്. എന്നാൽ ഇന്ത്യൻ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിലാണ് നമ്മുടെ മനുഷ്യനെ വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ ഓരോ അറകളിൽ മനുഷ്യനെ മാറ്റി നിർത്തുന്നതിന് പകരം നമ്മളെല്ലാവരും ഒന്നു ചേരേണ്ടതാണ് എന്നുള്ള തിരിച്ചറിവുണ്ടാക്കി കൊടുത്തത്. അതുകൊണ്ടാണ് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായിക്കൊണ്ടുള്ള പോരാട്ടത്തിൽ കക്ഷി രാഷ്ട്രീയ ജാതി മതമെല്ലാം മറന്നുകൊണ്ട് എല്ലാ മനുഷ്യരും പങ്കാളികളായി. അങ്ങനെ എല്ലാ മനുഷ്യരെയും പങ്കാളികളാക്കുന്നതിന് വായനയും അറിവും ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പം ആ വായനയിലൂടെ അറിവിലൂടെ ആളുകളെ ദേശീയ ബോധമുള്ളവരാക്കി മാറ്റുക, ആ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള തിരിച്ചറിവുണ്ടാക്കി കൊടുക്കുക, അങ്ങനെയെല്ലാം ചെയ്തെങ്കിൽ മാത്രമാണ് നമ്മുടെ സമൂഹത്തിൽ മാറ്റമുണ്ടാക്കാൻ കഴിയൂ എന്ന് നല്ല തിരിച്ചറിവുണ്ടാകും. അത് നല്ലപോലെ നടപ്പിലാക്കിയ ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെല്ലാം വ്യത്യസ്തമായിക്കൊണ്ട്, മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഇല്ലെന്നൊന്നും പറയാൻ കഴിയില്ല. നമ്മുടെ തമിഴ്നാട്ടിലും അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലൊക്കെ തന്നെ ബംഗാളിലൊക്കെ തന്നെ എഴുത്തിൻ്റെയും വായനയുടെയും പ്രാധാന്യം നല്ലപോലെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവർക്ക്.
Pazhayannur block panchayat president KM Ashraf ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ലഭ്യമാകുന്ന ഗ്രന്ഥശാലകൾക്ക് തന്നെ അവരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്ന തരത്തിലല്ല, ബ്ലോക്ക് പഞ്ചായത്തിന് കഴിയാവുന്ന പരിമിതമായ സൗകര്യത്തെ ഉപയോഗപ്പെടുത്തി സഹായിക്കണം എന്ന നിലപാടാണ് ബ്ലോക്ക് പഞ്ചായത്ത് സ്വീകരിച്ചത്. അങ്ങനെ ഒരു ആലോചനയിലേക്ക് ബ്ലോക്ക് പഞ്ചായത്തിനെ നയിച്ചത് വർത്തമാനകാല സാമൂഹിക സാഹചര്യം തന്നെയാണ്.
മനുഷ്യൻ അവന്റെ കൂട്ടായ്മകളിൽ നിന്ന് പിന്മാറുകയും ഏകമായി ലഭ്യമായ ഡിജിറ്റൽ സംവിധാനത്തെ ആശ്രയിക്കുകയും ചെയ്യുന്ന ഒരു കാലത്ത് അരാജകത്വ പ്രവണതകൾ ഏറി വരുന്ന ഒരു സാമൂഹിക സാഹചര്യം ഉരുത്തിരിഞ്ഞു വരികയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ഗ്രന്ഥശാലകളുടെ പ്രവർത്തനം സമൂഹത്തിലെ മറ്റേത് പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി വിലയിരുത്തുകയും നമ്മളാൽ കഴിയുന്ന പിന്തുണയും സഹായവും ഗ്രന്ഥശാലകൾക്ക് ലഭ്യമാക്കണം എന്ന് ആലോചിക്കുകയും ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് 10 വായനശാലകൾ കമ്പ്യൂട്ടറും കസേരകളും വിതരണം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. ഇന്ന് ബഹുമാന്യനായ MP അത് ഇവിടെ വിതരണം ചെയ്തു.
Block panchayat vice president P Prashanthi, block panchayat standing committee അധ്യക്ഷരായ MV Suchitra, Arun Kaliyath, KP Sreejayan, block panchayat മെമ്പർമാരായ AE Govindan, Ashadevi, S Sindhu, Geetha Radhakrishnan, Shijitha Bineesh, PM Noufal, taluk library council secretary Jayaprakash, block secretary S Srinivasan എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. Right vision news, Pazhayannur.
10-ാം class കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയസാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.